ചേട്ടൻ പേരെന്താ?
കഴിഞ്ഞ
അനീഷേട്ടൻ ബാറ്റ് ചെയ്യുന്നു. വൈറ്റ്.
നല്ലപോലെ എറിഞ്ഞാൽ ബോളിംഗ് മാത്രമേ ഉണ്ടായിരുന്നല്ല, ബാറ്റിംഗ് അല്ല ഇവര്. ബോളറായിട്ട് മുദ്ര കുത്തപ്പെടുക.
ലൈവ് സ്ട്രീമാ.
ബാറ്റിംഗ് വേണം.
ഒന്ന് അണ്ണാ എടുത്ത് നോക്ക്, ഫോൺ എടുത്ത് നോക്ക്, ലൈവ് സ്ട്രീം വന്നിട്ട് നോക്ക്.
അല്ല, നല്ല റണ്ണുണ്ടെങ്കിൽ സയ്യന്നെ ഇറക്കാം. വന്നു കൊടുത്താലേ ബാറ്റിംഗ് കിട്ടത്തുള്ളൂ. ഇല്ല അവന്മാര് ഇന്ന് അങ്ങ് വീഴും.
അല്ല, അപ്പൊ ക്യാപ്റ്റൻ നോക്കുമ്പോഴേ
ടിഞ്ചുവും ശരത്തും കൂടെ രണ്ടെണ്ണം കൂടെ കൊടു, രണ്ടെണ്ണം കൂടെ കൊടുത്താലേ കളി കിട്ടത്തുള്ളൂ.
ക്യാപ്റ്റൻ നോക്കുമ്പോ 2 ഓവർ കൊടുക്കുക. അപ്പൊ ബാറ്റിംഗ് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല.
ഷജറിന്റെ ബോളിങ്ങിൽ ഓ മിസ് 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 മിസ്.
സ്പീഡ് കൊണ്ട് കേട്ടോ, ചുമ്മാ അങ്ങ് അറിയാലോ. ജയിക്കാൻ 96, 97.
ഓ അവിടെ റണ്ണില്ല, ഈ വരയുടെ ഇപ്പുറത്തെ റണ്ണുള്ളൂ.
എത്ര ബോളുണ്ട് തയ്ക്കണം? ജയിക്കാൻ 91.
വൈറ്റ്. സിക്സ്.
രണ്ടാമത്തെ ഓവർ കഴിഞ്ഞ് ബാറ്റിംഗ്.
ഇനി അടുത്ത ബാറ്റിംഗ് ആണ്. ഇതാണ് വിക്കറ്റ് കീപ്പർ. ലൈവ് സ്ട്രീമിലാണ് ഓടിയിട്ട്. ഇതാണ് ക്യാപ്റ്റൻ, ഫാസ്റ്റ് ബോളർ. ലൈവ് സ്ട്രീമാ യൂട്യൂബിൽ. അണ്ണാ അടുത്ത ബോളിങ്ങാ?
ബോളിംഗ് എന്നാ ബാറ്റിംഗ് ആയിരുന്നു.
ബാറ്റിംഗ് കഴിഞ്ഞോ?
ബാറ്റിംഗ് കഴിഞ്ഞു.
എന്താ ഡക്കൗട്ടായിണ്ടാവും, അത് കിട്ടിയില്ലത്.
സ്റ്റമ്പിങ് Keeper stumping.
ഓ സ്റ്റെമ്പിങ്. Okay okay.
കയറി വെട്ടാൻ നോക്കി അടിച്ചോളാം.
ഓ
എത്ര?
92 ഇറങ്ങിക്കാം, രണ്ടുപേരും കൂടെ ഇറങ്ങും. ശരത്തും കൂടെ ഇറങ്ങും. അയാൾക്ക് 8 മണിക്ക് പോകണമെന്നോണ്ടിരിക്കുന്നു. അടിച്ച് കളിയിപ്പിച്ചിട്ട് വെക്കും.
പഠിക്കുന്ന സമയത്ത് വയസ്സാം കാലത്ത് പോകണം. തീരാ ഇത് ക്യാമ്പിങ് തീരാ ഒരു മാസം.
ഏ ഇല്ല ഇല്ല, ഇനി ഒരു മാസം കൊണ്ടുണ്ട്.
എവിടെ ഏട്ടാ?
ഏ
എവിടെ?
ഇപ്പോഴോ? അവിടെ പോലീസ് ക്യാമ്പിൽ. ആ അടുത്ത ബാറ്റ് ചെയ്യാൻ വേണ്ടി ഏട്ടൻ വന്നിട്ടുണ്ട്. അടുത്ത ബോളർ ജയിക്ക് എത്ര ആണ് കേട്ടോ?
92.
ജയിക്കാൻ 92 ആണ്.
ഫസ്റ്റ് ബൗൺസാണ്. ഒന്ന്.
Oh, miss. Miss. Wide ball.
വേണ്ട വേണ്ട. ആരാണ് പൈസ? എന്റെ ഇവിടെ കൊണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ അമക്കി പിടിക്കാൻ നോക്കിയാ മറ്റേ തന്നെ
Miss.
ഇതും കൂടെ ഉള്ളേ, ഇനി വേറെ പറ്റില്ല.
ശേ.
അപ്പൊ കുഴപ്പമില്ലായിരുന്നു.
എത്രയാണ്? എത്രയാണ്?
ഇത് മഴക്കാറ് കഴിക്കുന്നതാണ്.
ഇതാ
ആ, മഴക്കാറുണ്ടല്ല. Miss. Six.
14 14 14.
നാലാം ബോളല്ലേ?
പാലത്തിനെത്തിച്ചറിയടാ. നാലാമത്തെ ബോളാ.
അല്ലടാ, രണ്ട് ഡോട്ട് ബോളുണ്ടാ.
പാവപ്പെട്ട 3 ബോൾ കളിച്ച് മിസ്സായി.
അവ രണ്ട് സിക്സ്, പിന്നെ രണ്ട് വൈഡ്. ഞാൻ ചോദിച്ചു.
3 ബോള് മിസ്സായി.
ആ,
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. റണ്ണല്ലേ?
Four four.
Four.
15 15 15.
ഈ ഓറുമ്പോഴത്തേക്കും മാറി.
Aditya Prasad, hello, hi.
അതപ്പോ ഇവിടെ പാടി
Lorry, hi.
പാട്ട് മറ്റേ ആരാ ടീമിലുള്ള ജോമോൻ കളിക്കുന്ന ടീമിലെ ക്യാപ്റ്റൻ വരുന്നോടാ
മതി. അവര് 12 നമ്മൾ 15.
സാമ
അടുത്ത ജിതിൻ ബോൾ ചെയ്യാൻ വരുന്നുണ്ട്.
പാടി പാടുന്ന ഞാൻ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
എൻ്റെ ടീമിലെ ഒരു ഓൾറൗണ്ടർ ആയിരുന്നു. നോക്കാം എത്ര സിക്സ് കിട്ടുന്നു.
പാടിയത് വേറെ ബംഗാളി പാട്ടാണ്.
Nice ball.
റണ്ണല്ല.
ഞാൻ വരയുടെ അപ്പുറത്ത് പോണ കേട്ടാ. ഞാൻ വര കണ്ട വട്ടം.
അപ്പുറത്തെ അപ്പുറത്ത് പോയി.
ആ അപ്പുറത്ത് പോയാലും ഓടാവുള്ളൂ. നീ ഇവിടെ കിടന്ന് നീ മിണ്ടരുത്.
അപ്പുറത്തൊരു വര വര.
15 15 16 16 16. നല്ല ക്ഷീണമാ രണ്ടുപേരെ.
നല്ലൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്.
ബണ്ണ് ബണ്ണ് 16 16 ബണ്ണ് വെള്ളത്തിൽ മുക്കി കഴിക്കും.
6. ബോൾ കാണുന്നുണ്ടോന്നറിയില്ല.
കൃഷ്ണ, ഇന്നലെ ബണ്ണ് വെള്ളത്തിൽ മുക്കി കഴിക്കുന്ന അബ്ദു. കറിയില്ല, ചായയില്ല, ഒന്നുമില്ല.
അത് നല്ല വെള്ളമായിരുന്നു.
വെള്ളം ചൂടാക്കിയിട്ട് അതിൽ മുക്കി കഴിക്കുന്നവൻ.
അത് കട്ടൻ ചായ, അവിടുത്തെ കട്ടൻ ചായ, വെള്ള കട്ടൻ ചായ.
ഓ miss. Yes ball.
22.
അതുവിനെ കൊണ്ടുപോയി തെണ്ടിയാ.
കൃഷ്ണേട്ട അവിടുത്തെ കടയിൽ അടിച്ചു മാറ്റിയതാണ്.
മിസ്. ഓ
22 22 23
23 റൺസായി. Nice slow ball.
23.
അവിടെ നിന്നാ മതിയായിരുന്നല്ലേ?
അടുത്ത ഈ ആഴ്ച അത് മുക്കാൻ വേണ്ടി എടുക്കുക. രണ്ട് കാശ് അങ്ങനെ എടുക്കാമെങ്കിൽ ചുമത്ത് കിട്ടിയോ?
ഞങ്ങൾ ചുങ്കത്ത് പോയിരുന്നു.
വല്ലതും കിട്ടിയോ?
ഒന്ന് വലിയൊരു പുല്ലനെ കിട്ടി.
ആണോ?
ആ, എന്നിട്ട് അവിടെ തന്നെ വറുത്ത് കഴിക്കുക ചെയ്ത്.
പുല്ല് വലിയ പുല്ലല്ലേ?
ആ വലിയ പുല്ല. ആ സ്പൈഡർ ഹുക്ക് ഇട്ടിട്ട്.
ആ
ആ
18.
അത് മാത്രമേ കിട്ടുള്ളൂ.
23.
അതാ കിട്ടിയുള്ളൂ.
എത്ര മണിക്കൂർ നിന്നു?
നമ്മൾ 18.
ഒരു അരമണിക്കൂർ വന്നു.
പക്ഷെ അത് മറ്റേ വലിയ വെള്ളത്തിലാണ് ചറവറ കിട്ടിയത്. ഞാൻ സാധനം
നീ ഇവിടെ അടിച്ചാ മതിയാ.
അതല്ല, ഇപ്പൊ അടി കുറവാ.
പുത്തൻ പണി കിട്ടിയത്.
രോഹുന്നുണ്ടാവില്ല അല്ലേ? രോഹു.
രോഹമൊക്കെ ഉണ്ട്. അതൊക്കെ അതെന്താ അവിടെ നമ്മള് ആൾക്കാർ വന്ന് ഇട്ട് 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 ഫുഡ്
അതൊക്കെ ആദ്യത്തെ കാലം, ഇപ്പൊ ഒന്നും ഇല്ല. അതല്ല,
ഓ
വീണാല് പണി കിട്ട് കിട്ടുള്ളൂ.
ഒരുപാട് നാളെ മറ്റേ മെഗാ വല അടിച്ചു പോയിട്ടുണ്ട്.
ഒറ്റ പിടികടാ.
അല്ല അല്ല,
മിസ്.
പോട്ടടാ, വായിലാഹാരമായിട്ട് ചാടിയാ മതി.
അത് ഒരെണ്ണം കൊടുത്ത്
കേറി.
വായിക്കാത്ത കയറിക്കോളാം. 29 അല്ല 23.
മിസ്.
ആ മഴ.
നല്ലൊരു മഴ വന്നത് എല്ലാവരും ഓടി വരികയാണ്. കളി നിർത്തേണ്ടവരും തോന്നുന്നു. കളി നിർത്തി കളി നിർത്തി കളി നിർത്തി കളി നിർത്തി.
ബാറ്റ് ബാറ്റ് ബാറ്റ്.
പോയി കട്ടമഴയാണല്ലോ. പോയി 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 പൊക്കോ പൊക്കോ പൊക്കോ. അയ്യോ, അതാ നല്ലത്. അവിടെ ഇങ്ങനെ സുഖം. മഴ പോയി. മഴ പാടും.
അവന് കൂടുതൽ വന്നാലോ തോളേക്കും പോകുന്നു.
അയ്യോ, ബാറ്റാണ്.
എല്ലാത്തിനും
വാ, അതിനുള്ളിൽ പോവടാ.
എവിടെ?
പെട്ടെന്ന് നമ്മളാ ഇതെന്താണ് ഇതൊക്കെ ഉണ്ടായത്? മഴ പോയേ. ലൈവ് ഓടിക്കൊണ്ടിരിക്കുക.
ലൈവ് ഓടിക്കൊണ്ടിരിക്കുവോ? എന്താ പറയാനുള്ളത്? 29 പേര് നോക്കുന്നുണ്ട്.
നല്ല, ഞങ്ങൾ ആലപ്പുഴയിൽ വന്നിട്ട് നല്ല എക്സ്പീരിയൻസ് അവിടെ ഉണ്ടായത്. എന്തായാലും ഇവിടെ സോഫ്റ്റ് ബോളിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉള്ളവരെല്ലാം നല്ല സ്പോർട്സ് മാൻ സ്പിരിറ്റുള്ള ആൾക്കാരാണ്. പിന്നെ ഇതിൽ ഈ കൂട്ടത്തിൽ നമുക്ക് ഒരു 52 വയസ്സുള്ള ഒരാളുണ്ട്.
ആ, അതാ 26 ജേഴ്സി നമ്പർ.
ജേഴ്സി നമ്പർ 26.
എപ്പോഴും സ്മാർട്ടായിരിക്കും.
നല്ല സ്മാർട്ടാണ് ഇപ്പോഴും. മൂപ്പരെ പാഷൻ നമുക്ക് കണ്ടിട്ട് നമുക്ക് അത്ഭുതമാവുന്നുണ്ട്. നല്ല പാഷനാണ് മൂപ്പര, ക്രിക്കറ്റിനോടുള്ള പാഷൻ.
ഇപ്പൊ മഴ കാരണം കൊണ്ട് തൽക്കാലം കളി നിർത്തി വെച്ചിരിക്കുകയാണ്. ഒരു മഴ നിന്നതും പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നിർത്താലോ?
ഇന്നലത്തെ വീഡിയോ സൂപ്പർ വീഡിയോ ആണല്ലത്. നല്ല വീഡിയോ നീ ഇട്ടത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്.
നിങ്ങൾ ഏത് വീഡിയോ? ഒരു 10,000-ന് മേലെ വ്യൂസ് പോയിട്ടുണ്ട് അതില്.
നല്ല വീഡിയോ, നല്ല മെസ്സേജ് ഉള്ള വീഡിയോ ആയിരുന്നു.
ആദിത്യ പ്രസാദ് കാണുന്നുണ്ടോ വീഡിയോ? ലൗറി വയൽ യോർക്കെ കാണുന്നുണ്ടോ? Hi hi. ഇപ്പൊ മഴ നിന്നതും കളി തുടങ്ങും. അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമുക്കതായിരിക്കും ഒരു ഒന്ന് രണ്ട് സ്റ്റില്ല് പറഞ്ഞു കൊടുക്ക്, ബാറ്റിംഗ് പിടിക്കേണ്ട പൊസിഷനൊക്കെ എങ്ങനെയാന്നൊക്കെ. ലൈവിലാ ലൈവിലാ. ആ, യോർക്കർ വന്ന് എന്തുണ്ട്?
യോർക്കർ വന്നു കഴിഞ്ഞാൽ ബൗൾഡാവാതെ നോക്കാൻ ശ്രമിക്കുക.
ആ, ഓക്കെ, എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം? ഇപ്പോൾ വീഡിയോ നിർത്തി വെക്കുകയാണ്, നല്ല മഴയായതുകൊണ്ട്. അപ്പോൾ മഴ മാറിയതിനു ശേഷം കാണിച്ചു തരാം. ലൈവ് കാണിച്ചു, ലൈവ് സ്ട്രീം ഇടാം. അശ്ലി റോബിൻസൺ ഹായ്. അവിടെ മഴ ആയതുകൊണ്ട് ഇപ്പോൾ കളി നിർത്തി വെച്ചിരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലേയേഴ്സ്.
ശരിക്കും കണ്ടുകൊണ്ടിരിക്കരുത്
പെട്ടെന്ന് മഴ വന്നപ്പോഴേ കളി നിർത്തി.
ഇതെന്താണ് ഈ ബാറ്റിന്റെ ഇവിടെ കയറി കട്ടിട്ടിരിക്കുന്നത്? ഇതെന്തിനത്?
വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്.
വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാ?
സോഫ്റ്റ് ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു മാക്സിമം വെയിറ്റ് പറഞ്ഞാൽ 750 ഗ്രാം 800 ഗ്രാമിലൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ബാറ്റിന്റെ ബാക്കിലുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത്. വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് ബോൾ അത്രയും ടൈമിംഗ് ഒന്നും കിട്ടില്ല ഷോർട്ട് ചെയ്യുമ്പോൾ. മാക്സിമം സോഫ്റ്റ് ബോളിൽ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ബാറ്റാണ് യൂസ് ചെയ്യാറ്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു 800 ഗ്രാമേ ഉണ്ടാവുള്ളൂ, 1 കിലോന്റെ അടുത്ത് ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉപയോഗിക്കുന്ന ബാറ്റ്സ്മാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉപയോഗിച്ചിട്ട് ബാറ്റുള്ളത് സച്ചിൻ ടെണ്ടുൽക്കറിനെ മാത്രമായിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ നല്ല വെയിറ്റോട് കൂടിയുള്ള ബാറ്റ് ഉപയോഗിച്ച MRF bat, അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ക്രിക്കറ്റ് ഇതിഹാസത്തിൽ തന്നെ ഏറ്റവും വെയിറ്റ് കൂടിയ ബാറ്റ് കൊണ്ട് മാന്ത്രിക ഫോറും സിക്സും എല്ലാം അടിച്ചത് സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് സച്ചിൻ ടെണ്ടുൽക്കറിനെ ഗോഡ് ഓഫ് ക്രിക്കറ്റ് എന്ന് വിളിക്കുന്നത്.
കുറച്ച് ഉറക്കം സംസാരി, ഒരു മൈക്ക് വെക്കേണ്ടി വരും തോന്നുന്നു. നല്ല കുറെ പേര് കാണുന്നുണ്ട്, പക്ഷെ മഴ ആയതുകൊണ്ട് കളി കാണിക്കാൻ പറ്റില്ല, അതാണ് ഒരു. അപ്പുറത്തൊക്കെ കടലാട്ടോ, ഫുള്ളും കടലാ. മഴ ആയതുകൊണ്ട് ഇപ്പോൾ സ്ട്രീം നിർത്തി വെക്കുകയാണ്. അപ്പോൾ മഴ കഴിഞ്ഞ ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ബായ്, അതുവരെയും.